Hi hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന 3 പീസ് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നത് വരെ ഒന്ന് കീപ്പ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അതുപോലെ നല്ല നല്ല കമന്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റം കാണാവേ. നമുക്കിത് ഒറ്റ കളറിൽ ഒറ്റ പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ size large, XL, double XL. Sorry, size ഞാൻ നോക്കിയിട്ട് കറക്റ്റ് പറയാവേ. നമുക്ക് വന്നിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് medium, large, XL, double XL ഇത്രയും സൈസസിലാണ് കേട്ടോ നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇത് വന്നിട്ട് മീഡിയം ആണ് സൈസ് വരുന്നത്. നമുക്ക് എന്താ പറയുക, ഇത് പ്രിൻസസ് കട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം വരുന്നത് പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഷേപ്പിലും കാര്യങ്ങളായിട്ടാണ് സ്റ്റിച്ച് വന്നിട്ടുള്ളത്. സ്ലീവ് 16 ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. അതുപോലെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ചെറിയൊരു പടി പോലെ ഇങ്ങനെ വരുന്നുണ്ട്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ദാ ഇങ്ങനെ നല്ലൊരു ലൈസ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ പ്രിൻസസ് കട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് എങ്ങനെയാ നമുക്ക് റേറ്റ് ആവുക നിങ്ങൾക്കറിയാലോ. പക്ഷെ നമ്മുടെ റേറ്റ് നല്ലൊരു ഈദ് ഓഫർ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണോ വരുന്നത്. നല്ല ഏലൈനാണ്, അതിനോടൊപ്പം തന്നെ പ്രിൻസസ് കട്ടുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ പ്രിൻസസ് കട്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേറെ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഫിനിഷിങ് ഫീൽ ചെയ്യുവേ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ലെങ്ത് വരുന്നത് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ ലെങ്ത് മെഷർ ചെയ്തതെന്ന് പറയാവേ. ലെങ്ത് വരുന്നത് 47 വരുന്നുണ്ടേ. ലാർജിലും മീഡിയത്തിലും പോലും നമുക്ക് 47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇത് നമ്മൾ കാണുന്നത് മീഡിയം ആണ് സൈസ് വരുന്നത്.
മീഡിയം ആണ് കേട്ടോ നമ്മൾ കാണുന്നത്. Medium, large, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാണ് വരുന്നത്. കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ സോഫ്റ്റ് കോട്ടണേ. ആ പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണേ. പ്രീമിയം ക്വാളിറ്റി സെറ്റാണ്. പക്ഷെ നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 899 രൂപയെ വരുന്നുള്ളേ. മീഡിയം ആണ് സൈസ്. ഇത് നമുക്ക് medium, large, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഐറ്റം മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ആരും എന്താണ് സ്കിപ്പ് ചെയ്ത് കളയാതെ തന്നെ ഒന്ന് കാണുക. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് അയച്ചു തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വെറും 899 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടും അതൊരു അഫോർഡബിൾ റേറ്റ് ആണ്. കാരണം ഇത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സെറ്റാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് മറ്റെങ്ങും ഈ ഒരു റേറ്റിൽ വാങ്ങാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, പ്രിൻസസ് കട്ടിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് എത്രത്തോളം മെറ്റീരിയലാണ് അതിൽ വരുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ 60-60 കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം പ്യുവർ കോട്ടൺ ഒക്കെ ചൂസ് ചെയ്യുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു ഐറ്റം ആണ്. മീഡിയം മുതൽ XXL sizes വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഈ ഒരൊറ്റ കളറിലും ഈ ഒരൊറ്റ പ്രിന്റിലും ആണ് കേട്ടോ വന്നിട്ടുള്ളത് ഇത്. അപ്പൊ അത്യാവശ്യം സ്റ്റോക്ക് നമുക്ക് ഈ ഒരു ഐറ്റത്തിനുണ്ട്. അപ്പം ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.